അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ. പ്രിയപ്പെട്ട ഹാജിമാരെ, ഹജ്ജുമ്മമാരെ, നിങ്ങൾക്കെല്ലാവർക്കും വിശക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഭക്ഷണം ഇവിടെ റെഡിയാണ്. അപ്പോൾ ഏതായാലും കുറച്ച് കാര്യങ്ങൾ മാത്രം ഞാൻ കുറഞ്ഞ സമയം കൊണ്ട് സൂചിപ്പിച്ച് പോകാം. നമ്മളെല്ലാവരും അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ പ്രത്യേക അനുഗ്രഹം കൊണ്ട് ഇപ്രാവശ്യം ഹജ്ജ് ചെയ്യാൻ ഭാഗ്യം ലഭിച്ചവരാണ് അൽഹംദുലില്ലാ. കാരണം ആരോഗ്യം ഉണ്ടായിട്ടും സമ്പത്തുണ്ടായിട്ടും സമ്പത്തൊക്കെ ചെലവഴിച്ചിട്ടും ഹജ്ജിന് ഭാഗ്യം കിട്ടാത്ത ആളുകളുണ്ട്. അതുകൊണ്ട് ഈ ഒരു ഭാഗ്യം കിട്ടിയവരുണ്ട്. പ്രത്യേകം അള്ളാഹുവിനെ സ്തുതിക്കുകയും നല്ല രീതിയിൽ തന്നെ അത് ചെയ്യാൻ നമുക്ക് ഒരു ഭാഗ്യം ഉണ്ടാവാൻ വേണ്ടി ദുആ ചെയ്യുകയും ചെയ്യണം. ആ ദുആയിൽ നേരത്തെ പറപ്പൂർ ഉസ്താദ് സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഞങ്ങളെയും ഉൾപ്പെടുത്തണം എന്ന് പ്രത്യേകം ആമുഖമായി സൂചിപ്പിക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ ലക്ഷങ്ങൾ ചെലവഴിച്ച് കഷ്ടപ്പെട്ട് ആണ് പോകുന്നത്. ആ പോകുന്നത് നമ്മൾ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ നമുക്ക് നല്ല ആഫിയത്ത് ഉണ്ടാവണം. ആ ആഫിയത്ത് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ഉഷാറായിട്ട് ചെയ്യാൻ കഴിയുള്ളൂ. അതിൽ നമുക്കൊരു എനിക്ക് 5 നേരം പള്ളിയിൽ പോകാൻ പറ്റിയില്ലോ, അല്ലെങ്കിൽ നിന്ന് നിസ്കരിക്കാൻ പറ്റിയില്ലോ എന്നുള്ളൊരു പ്രയാസം പിന്നീട് ഉണ്ടാവാതിരിക്കാൻ, അല്ലെങ്കിൽ 2 ദിവസം വയറുവേദനയായിട്ട് എനിക്ക് പോകാൻ പറ്റിയില്ല, 2 നേരം പല്ലുവേദനയായിട്ട് എനിക്ക് പോകാൻ പറ്റിയില്ല എന്നുള്ള പ്രയാസം ഉണ്ടാവാതിരിക്കാൻ ഏതാനും ചില മുൻകരുതലുകൾ മാത്രമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഒന്ന്, നമുക്ക് ആരോഗ്യവും സമ്പത്തും ഉണ്ടെങ്കിൽ നമുക്ക് ഹജ്ജ് നിർബന്ധമാണ്, നമുക്കറിയാം. അപ്പോൾ ഹജ്ജ് ചെയ്യുമ്പോൾ നമ്മൾ കുറഞ്ഞ കാര്യങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചാൽ മതി. ഒന്ന്, നമുക്ക് ആരോഗ്യം ഉണ്ടാവണം. ആരോഗ്യം ഉണ്ടാവണം എന്ത് ചെയ്യണം? നമുക്ക് അള്ളാഹിൻ്റെ പ്രത്യേക അനുഗ്രഹം ഉണ്ടാവണം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്ത രണ്ട് പ്രത്യേക കാര്യങ്ങൾ, ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ച കാര്യങ്ങളാണ് ഒന്ന് ഹിദായത്തും രണ്ട് ആഫിയത്തും. ആ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി നമ്മളും പ്രത്യേകിച്ച് എന്ത് ചെയ്യണം? ദുആ ചെയ്യണം. അതേപോലെ തന്നെ നമ്മൾ ഏതാനും ചില മുൻകരുതലുകൾ എടുക്കുകയും വേണം. അപ്പം ഇൻഷാ അല്ലാഹ് നമ്മൾ പോകുമ്പോൾ നമുക്ക് പ്രയാസങ്ങളുണ്ടാവും. പ്രയാസമില്ലാത്ത ആരും ഉണ്ടാവില്ല. ദുആ എന്താ പറയുക, രോഗമില്ലാത്ത ആരും ഉണ്ടാവില്ല. രോഗം ആർക്കെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാവും. ഉണ്ടാകുമ്പോൾ നമ്മൾ അള്ളാഹുവേ എൻ്റെ എല്ലാം വൃഥാവിലായാലോ എന്ന് ചിന്തിക്കാതെ എന്തായാലും നമുക്ക് എന്താ പറയുക, ഹജ്ജിൻ്റെ സമയത്ത് എത്ര ICUയിലാണെങ്കിൽ പോലും നമ്മൾ അറഫയിൽ നമ്മൾ എത്തിക്കും. അതുകൊണ്ട് ഹജ്ജ് നഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടാവില്ല. എന്നാൽ നമുക്ക് ആ രോഗം വരാൻ സാധ്യതയുണ്ട്, ചെറിയ അസുഖങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക? ക്ഷമിക്കുക. പല എന്താ പറയുക കാര്യങ്ങൾക്കും അള്ളാഹു പ്രതിഫലം നിശ്ചയിച്ചിട്ടുണ്ട്. എന്നാൽ ക്ഷമക്ക് പ്രതിഫലം അറ്റമില്ലാത്ത പ്രതിഫലം എന്നാണെന്ത് ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അതിൽ നമ്മൾ അസ്വസ്ഥരാവാതെ ക്ഷമിക്കുക. ആ ക്ഷമക്കുള്ള പ്രതിഫലത്തിന് വേണ്ടി നമ്മൾ ദുആ ചെയ്യുകയും ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ പാപങ്ങൾക്കുള്ള ഒരു എന്താ പറയുക, ഒരു പാപങ്ങൾ പൊറുക്കാനുള്ള അവസരം കൂടിയാണിത് അത്തരം അസുഖങ്ങളെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഏതാനും കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ എന്ത് ചെയ്യും സൂചിപ്പിക്കുന്നത് ഇൻഷാ അല്ലാഹ്. അപ്പോൾ നമുക്ക് പ്രയാസമില്ലാതെ പോയി വരാനുള്ള കുറച്ച് കാര്യങ്ങൾ, ടിപ്സ് മാത്രം. ഒന്ന്, നമുക്ക് അവിടുത്തെ ടെമ്പറേച്ചറാണ്. ഇവിടുത്തെ ടെമ്പറേച്ചർ ഒരു 30-35 ഡിഗ്രി ആണെങ്കിൽ അവിടെ 40-ൻ്റെ മുകളിലാണ്. ഇവിടുത്തെ മാക്സിമം ടെമ്പറേച്ചറാണ് അവിടുത്തെ മിനിമം ടെമ്പറേച്ചർ. പള്ളിൻ്റെ ഉള്ളിലാണെങ്കിലോ അപാര തണുപ്പും, AC എന്താ തണുപ്പ് പറഞ്ഞാൽ വിറച്ച് നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ അവിടെ ചുട്ടുപൊള്ളും. അപ്പോൾ ആ ടെമ്പറേച്ചർ വേരിയേഷൻ കാരണം നമുക്ക് എപ്പോഴും എന്ത് ചെയ്യും, ചുമ എല്ലാവർക്കും വരും. അത് നമ്മളെന്ത് ചെയ്യണം, കാണണം. അപ്പം അതിനെ ഒന്ന് മാസ്ക് ധരിക്കണം. പിന്നെ ആ തണുത്ത വെള്ളം ഒന്ന് ഒഴിവാക്കണം. അത് രണ്ടാണ് മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. പിന്നെ ചുമ തിരിച്ച് നാട്ടിൽ വന്നാൽ കുറച്ച് ദിവസം ഉണ്ടാവും, നമ്മൾ മനസ്സിൽ കരുതുക, അപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവില്ല ഇൻഷാ അല്ലാഹ്.
പിന്നെ സ്ഥിരമായിട്ട് നമ്മൾ മരുന്ന് കഴിക്കുന്ന ആളുണ്ടാവും. ഇതിൽ മരുന്ന് സ്ഥിരമായിട്ട് കഴിക്കാത്ത ആളുകൾ വളരെ കുറവായിരിക്കും. പ്രത്യേകിച്ച് 40-50 വയസ്സ് കഴിഞ്ഞാൽ കേരളക്കാരുടെ ജീവിതശൈലി കാരണം അസുഖങ്ങളില്ലാത്ത ആരും ഉണ്ടാവില്ല. അപ്പോൾ സ്ഥിരം കഴിക്കുന്ന മരുന്നുകളൊക്കെ എന്ത് ചെയ്യുക, അത് തുടർന്ന് മരുന്ന് കഴിക്കുക. ഞാൻ അള്ളാൻ്റെ അടുത്തൊക്കെ അള്ളാൻ്റെ വിളി കേട്ടാണ് പോകുന്നത്, എൻ്റെ കാര്യങ്ങളെല്ലാം അള്ളാഹു ഏറ്റെടുത്തോളും എന്നുള്ള തവക്കൽ വേണം. പക്ഷേ ആ തവക്കലിൻ്റെ കൂടെ തന്നെ ഒട്ടകത്തെ കെട്ടിയിട്ടാണ് എന്ത് ചെയ്യുക, തവക്കലിനും പറഞ്ഞിട്ടല്ലേ, ഒട്ടകത്തെ കെട്ടിടുക എന്നൊരു തവക്കൽ. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം. അതുകൊണ്ട് എൻ്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹു ഏറ്റെടുത്തോളും എന്ന് പറഞ്ഞിട്ട് നടക്കാതെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതുകൊണ്ട് സ്ഥിരം കഴിക്കുന്ന മരുന്നുകൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, നിർത്താൻ പാടില്ല. കുറേ അസുഖങ്ങളുടെ പേര് ഞാൻ എഴുതിയിട്ടുണ്ട്, അത് ഉള്ള ആളുകൾ എന്ത് ചെയ്യുക, അത് കഴിക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളെ സ്ഥിരം കാണുന്ന ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ഒരിക്കലും മരുന്നിൽ മാറ്റം വരുത്തരുത്. എനിക്ക് ഇനി അസുഖമൊന്നും ഉണ്ടാവില്ല, അവിടെ പോയി കഴിഞ്ഞാൽ എല്ലാം മാറും എന്ന് വിചാരിക്കരുത്. അസുഖം നമുക്ക് എന്ത് ചെയ്യുന്നു, പ്രയാസങ്ങൾ മാറും ഇൻഷാ അല്ലാ. ഇപ്പം ഇന്നലെ ഞാനൊരു സുഹൃത്തിനെ കണ്ടു. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഒരു റിലേറ്റീവ് 3 ബ്ലഡ് കയറ്റിയതിന് ശേഷമാണ് എന്ത് ചെയ്യും ഉംറക്ക് പോയത്. പക്ഷെ അവിടെ ഇപ്പോൾ ഒന്നുമില്ല, അൽഹംദുലില്ലാ ഒക്കെ റാഹത്തായി. അപ്പം അതുപോലൊക്കെ ഉണ്ടായേക്കാം. പക്ഷെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ മുൻകരുതൽ നമ്മൾ എടുക്കുക തന്നെ വേണം. അതുകൊണ്ട് ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ മരുന്ന് മാറ്റം വരുത്തരുത്. പിന്നെ സ്ഥിരം കഴിക്കുന്ന മരുന്നുകൾ കുറച്ച് നമ്മളെ ബാഗിലുണ്ടാവണം. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ചെന്ന ഉടനെ നമ്മളെ ബാഗേജ് കിട്ടിക്കോണമെന്നില്ല. അതുകൊണ്ട് ചിലപ്പോൾ 2 ദിവസം ചിലപ്പോൾ താമസം ഉണ്ടാവും, ചിലപ്പം റൂം മാറി അല്ലെങ്കിൽ ബിൽഡിംഗ് മാറി പോയിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ സ്ഥിരം കഴിക്കുന്ന മരുന്ന് 2 ദിവസം കിട്ടായി നിന്ന് കഴിഞ്ഞാൽ നമ്മളെ പ്രഷർ കൂടി ഷുഗർ കൂടി ക്ഷീണമായി നമുക്ക് 2 ദിവസം പള്ളിയിൽ പോകാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവും. അതുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് സ്ഥിരം കഴിക്കുന്ന മരുന്നുകൾ കുറച്ച് നമ്മളെ ഹാൻഡ് ബാഗിലുണ്ടാവണം. പിന്നെ സ്ഥിരം നമ്മൾ കാണുന്ന ഒരു ഫാമിലി ഡോക്ടറെ കാണണം. പല്ലിന് എന്തെങ്കിലും കേടുണ്ടെങ്കിൽ ദന്ത ഡോക്ടറെ കാണണം. കണ്ണിന് കേടുണ്ടെങ്കിലോ കണ്ണട വെക്കുന്നുണ്ടെങ്കിലോ കണ്ണിൻ്റെ ഡോക്ടറെയും കാണണം. ഫാമിലി ഡോക്ടറെ കാണുന്ന സമയത്ത് നമ്മൾ സ്ഥിരം കഴിക്കുന്ന മരുന്നിൻ്റെ ലിസ്റ്റ് നമ്മളെ കയ്യിലുണ്ടാവണം. പിന്നെ നമുക്ക് എന്തൊക്കെ അസുഖങ്ങളുള്ളത്, എന്തെങ്കിലും മരുന്നിന് അലർജി ഉള്ളത്, അതിനെക്കുറിച്ചുള്ള ചെറിയൊരു കുറിപ്പും ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും അസുഖമായിട്ട് അവിടെ ഡോക്ടറെ കാണുമ്പോൾ നമ്മളെ ലാംഗ്വേജ് അവർക്ക് മനസ്സിലായിക്കോണമെന്നില്ല, അവരുടെ ലാംഗ്വേജ് നമുക്ക് മനസ്സിലാവില്ല. അതൊന്ന് സിമ്പിളായിട്ട് കൺവേ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു കുറിപ്പ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് അസുഖങ്ങൾ വരുമ്പോൾ നമ്മളെ ചികിത്സ കുറച്ചുകൂടി എളുപ്പമാവും. പിന്നീട് സ്ഥിരം കാണുന്ന ഡോക്ടറെ അടുത്ത് എന്ത് ചെയ്യാം, അത്യാവശ്യം തലവേദന, വയറുവേദന, ഛർദി ഇതൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റുന്ന മരുന്നിൻ്റെ ആ ലിസ്റ്റ് വാങ്ങുക, ആ മരുന്ന് നമ്മളെ കയ്യിലുണ്ടാവുക. അതിൻ്റെ എക്സ്പയറി ഡേറ്റ് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുകയും ചെയ്യുക. പിന്നെ പ്രമേഹ രോഗികൾ, പ്രമേഹമുള്ള ആളുകളുണ്ടോ? ഷുഗറുള്ള ആളുകളുണ്ടോ? അറിയില്ലേ? ഓക്കെ, ഉള്ള ആളുകൾ എന്ത് ചെയ്യണം, സ്ഥിരം കഴിക്കുന്ന മരുന്ന് അതുപോലെ തുടരുക. നിങ്ങൾ ഡോക്ടറെ ഒന്ന് കാണുക. അന്നേരം ഇങ്ങനെ ഹജ്ജിന് പോകണ്, കുറച്ച് ദിവസം ഇങ്ങനെ അറിയാതെ മുസ്ലിംസ് ആണെങ്കിൽ കുറച്ച് മനസ്സിലാവും, അല്ലാത്തതാണെങ്കിൽ അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു, കുറേ നടക്കാനുണ്ടാവും, കുറേ വെയിലുള്ളതുണ്ടാവും, വെള്ളം അങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അവരെന്ത് ചെയ്യും, മെഡിസിൻ മാറ്റം വരുത്തണമെങ്കിൽ മാറ്റം വരുത്തി തരും. പിന്നെ നമ്മൾ എന്താ പറയുക, ഇൻസുലിൻ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ സാധാ ഇൻസുലിൻ സിറിഞ്ചിന് പകരം ഇൻസുലിൻ പെന്നാക്കാൻ വേണ്ടി ശ്രമിക്കുക. അതാകുമ്പോൾ കുറച്ചുകൂടി ഉപയോഗം കുറച്ചുകൂടി എളുപ്പമായിരിക്കും. ഫ്രിഡ്ജിൽ വെക്കേണ്ട അല്ലെങ്കിൽ തണുപ്പിൽ വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സാധാ ബാഗിൽ ഡയറക്റ്റ് വെയിലുള്ളാത്ത രീതിയിൽ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ പെന്നാക്കാൻ പറ്റുകയാണെങ്കിൽ അത് കുറച്ച് നേരത്തെ ചെയ്യുക, അതിൻ്റെ ഉപയോഗം ഒന്ന് പഠിക്കുകയും ചെയ്യുക. കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആണ്, എന്നാൽ പഠിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. അതുകൊണ്ട് അത് സ്വന്തമായിട്ട് തന്നെ ഇഞ്ചക്ഷൻ വെക്കാൻ നമ്മൾ പഠിക്കുക. ഇനി പഠിച്ചില്ലെങ്കിൽ ബേജാറുണ്ട, നമ്മളെ കൂട്ടത്തിൽ ഏതെങ്കിലും ആളെന്ത് ചെയ്യും, മെഡിക്കൽ ഫീൽഡിലുള്ള ആളുകളുണ്ടാവും. അവരൊന്ന് കണ്ടെത്തിയിട്ട് അത് നമുക്ക് ഈ ഹജ്ജ് ക്യാമ്പെന്ന് മനസ്സിലാവും, അല്ലെങ്കിൽ ചിലപ്പോൾ ഫ്ലൈറ്റിൽ നിന്ന് പരിചയപ്പെടാം, അല്ലെങ്കിൽ ഹജ്ജ് നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് ഞാൻ എന്ത് ചെയ്യും, ഇയാളെ പരിചയപ്പെടാൻ പറ്റും. ഇനി അതൊന്നുമില്ലെങ്കിൽ നമ്മൾ അസീസിയയിലൊക്കെ ആണെങ്കിൽ നമ്മൾ താമസിക്കുന്ന ബിൽഡിങ്ങിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു മെഡിക്കൽ സെല്ലുണ്ടാവും, ഇന്ത്യൻ ഡോക്ടേഴ്സ് അവിടെ ഉണ്ടാവും, അവർ അവിടെ ഫാർമസി ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. ആ സഹായം അവർ ചെയ്തു ഇൻഷാ അല്ലാഹ്. പിന്നെ മറ്റൊന്ന് ഇൻസുലിൻ ഡോസിൻ്റെ കാര്യമാണ്. നമ്മളിവിടെ ഉപയോഗിക്കുന്ന ഇൻസുലിൻ്റെ 40 യൂണിറ്റാണ് ഒരു ml ഉണ്ടാവുക. അവിടെ പുറത്ത് കിട്ടുന്നത് 100 ml ആണ്, 100 യൂണിറ്റാണ് ഒരു ml ഉണ്ടാവുക. അപ്പോൾ ആ ഒരു വ്യത്യാസം അവിടെ പോയി മരുന്ന് വാങ്ങണമെങ്കിൽ, അവിടെ പോയിട്ട് മരുന്ന് വാങ്ങണമെങ്കിൽ ആ ഒരു വ്യത്യാസം നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് അവിടുത്തെ ഡോക്ടേഴ്സിനോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് മാത്രം വെക്കാവൂ. അതല്ലെങ്കിൽ ഇരട്ടിയിലധികം ഡോസ് നമുക്ക് വെക്കേണ്ടി വരും, പെട്ടെന്ന് ഷുഗർ കുറയുന്ന അവസ്ഥയുണ്ടാകും. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ആസ്മ രോഗികളുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അത് വരാതിരിക്കാനുള്ള മുൻകരുതലുകൾ എടുക്കണം. സ്ഥിരം കഴിക്കുന്ന മരുന്ന് കയ്യിൽ വെക്കുക, ഇൻഹേലർ കയ്യിൽ വെക്കുക. നെബുലൈസർ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ മാത്രം അത് കൊണ്ടുപോകുക, അല്ലാത്തവരെല്ലാവരും കൂടി നെബുലൈസർ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. മാസ്ക് നമ്മൾ എപ്പോഴും കയ്യിൽ വെക്കണം. കാരണം എപ്പോഴും നേരത്തെ പറഞ്ഞ പോലെ ടെമ്പറേച്ചർ വേരിയേഷൻ ഒന്ന്, രണ്ടാമത് കുറേ ആളുകൾ ഒന്നിച്ച് വരുന്നതാണ്. ജലദോഷം ചുമയൊക്കെയുള്ള ആളുകൾ പരസ്പരം കൈമാറിയിട്ട് നമ്മൾ കാരണം മറ്റുള്ളവർക്കോ മറ്റുള്ളവർ നമ്മളിലേക്കോ അസുഖം വരാതിരിക്കാൻ സിമ്പിൾ മാർഗ്ഗമാണ് മാസ്ക്. അത് നമ്മളൊന്ന് ധരിക്കുക ഇൻഷാ അല്ലാഹ്. പിന്നെ പല്ലിന് കേടുള്ള ആളുകൾ ഒന്ന് പല്ല് ഡോക്ടറെ കാണിക്കുക. കാരണം ചെറിയ കേടൊക്കെ ഉണ്ടാവും, നമ്മളെൽപ്പം ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അവിടെ പോയി കഴിഞ്ഞാൽ പല്ലുവേദനയാവും, നമുക്ക് 2 ദിവസം പള്ളിയിൽ പോകാൻ പറ്റില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇബാദത്ത് ചെയ്യാനാണ് പോകുന്നത്, ആ ഇബാദത്തിൻ്റെ കൂലി നമുക്ക് നഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടാവരുത്. അതുകൊണ്ട് പല്ലിൻ്റെ എന്തെങ്കിലും ചെറിയ കേടുണ്ടെങ്കിൽ തന്നെ പല്ല് ഡോക്ടറെ കാണിച്ചിട്ട് അതിൻ്റെ ചികിത്സ എടുക്കുക. ഇനി റൂട്ട് കനാൽ പോലത്തെ വലിയ ചികിത്സയ്ക്ക് ഈ സമയത്ത് മുതിരരുത്, അത് ടൈം എടുക്കും. ചിലപ്പോൾ അതിൻ്റെ കോംപ്ലിക്കേഷൻ എന്തായി ഉണ്ടായിക്കഴിഞ്ഞാൽ വെളുക്കാൻ തേച്ചത് പാണ്ടാകുന്ന അവസ്ഥ ഉണ്ടാകും. അതുകൊണ്ട് ആ വലിയ ചികിത്സയ്ക്ക് പോകണ്ട, അതിൽ മേജർ സർജറിയിലേക്കൊന്നും പോകണ്ട. എന്നാൽ മേജർ പാച്ച് വർക്ക് ഒന്ന് എന്ത് ചെയ്യുക, ചെറിയ ചെറിയ ബോർഡ് അങ്ങനത്തെ കേടുകളൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കാം. പിന്നെ കണ്ണിന് കേടുള്ള ആളുകളോ അല്ലെങ്കിൽ കണ്ണട ഉപയോഗിക്കുന്ന ആളുകളോ ഒന്ന് കണ്ണട ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചിട്ട് കണ്ണട നിന്ന് മതിയോ, പവർ മാറ്റണോ കൂട്ടണോ കുറക്കണോ എന്നുള്ളത് ചോദിക്കുക. പിന്നെ എപ്പോഴും 2 കണ്ണട കയ്യിൽ വെക്കണം. ഒരേ പവറിന് നമ്മൾ ഉപയോഗിക്കുന്ന കണ്ണട തന്നെ ഒരു എക്സ്ട്രാ പവർ കയ്യിൽ വെക്കുക. കാരണം ഒന്ന് കുനിഞ്ഞാലോ ചാടിയാലോ ചിലപ്പോൾ കൊഴിഞ്ഞാടും, നമ്മൾ എടുക്കാൻ ശ്രമിക്കുമ്പോൾ ചിലപ്പോൾ പൊട്ടിയുണ്ടാവും. പിന്നീട് അവിടുന്ന് നമ്മൾ ചെക്ക് ചെയ്യലും കണ്ണട മാറ്റും കുറച്ച് പ്രയാസമാണ്. നമ്മൾ കണ്ണട വെക്കുന്നത് കാഴ്ച കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് നന്നായിട്ട് ഖുർആൻ ഓതാൻ പറ്റണം, അതിനുള്ള കാഴ്ച വേണം. അപ്പോൾ ആ കണ്ണട നമ്മൾ സുരക്ഷിതമായിട്ട് വെക്കുക. അത് കഴിയുന്നതും കഴുത്തിൽ കയറുകൊണ്ട് കെട്ടിടാൻ വേണ്ടി ശ്രമിക്കുക. ഇനി ചാടിക്കഴിഞ്ഞാലും നമ്മൾ മേലിൽ നിന്ന് ചാടി പോവില്ല. പിന്നെ ഒന്ന് സ്റ്റെപ്പിന് കയ്യിലുണ്ടാവുക. പിന്നെ സൺഗ്ലാസ്, കണ്ണട ഉപയോഗിക്കാത്ത ആളാണെങ്കിലും സൺഗ്ലാസ് അവിടെ നിർബന്ധമാണെന്ന് തന്നെ പറയും. കാരണം നമുക്ക് പുറത്തിറങ്ങുമ്പോൾ ഹറമിൻ്റെ അടുത്തൊക്കെ പ്രത്യേകിച്ച് നല്ല പ്രയാസമാകും. കാരണം ആ പിന്നെ മാർബിൾ ലൈറ്റ് നമുക്ക് കണ്ണ് കുത്തിയിട്ട് നടക്കാൻ നല്ല പ്രയാസം ഉണ്ടാകും. അതുകൊണ്ട് സൺഗ്ലാസ് ഒന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ അതൊന്നോ രണ്ടോ കയ്യിൽ വെക്കുക, വലിയ വിലേൻ്റെ ഒന്നും വാങ്ങണ്ട. ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് അതിൽ നടക്കാൻ കഴിയും. അതിൽ വെയിലും നമുക്ക് പ്രയാസം ഉണ്ടാക്കും. നമുക്കത് ശീലമില്ലാത്തതുകൊണ്ട് അവിടെ ചെത്തുമ്പോൾ അത് ചെറിയ പ്രയാസം ഉണ്ടാക്കും. അതുകൊണ്ട് അത് ശ്രദ്ധിക്കാം. പിന്നെ ഇതിൽ സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്ന മൈഗ്രേന്, സന്ധിവേദന, മൂത്രതടസ്സം, മൂത്രാഴ്ച കുറേ അസുഖങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിനകത്തൊക്കെ സിമ്പിൾ കാര്യങ്ങളാണ്. അതിന് മൈഗ്രെയിൻ ചിലപ്പോൾ കുറച്ച് ദിവസം നമ്മൾ മരുന്ന് കഴിക്കേണ്ടി വരും. സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളുകളാണെങ്കിൽ ആ മരുന്ന് കുറച്ച് അധികം കഴിക്കേണ്ടി ചിലപ്പോൾ അവർ തലവേദന വരുമ്പോൾ മാത്രമേ മരുന്ന് കഴിക്കുന്നുണ്ടാവുള്ളൂ. പക്ഷേ ഇതിന് ഈ സമയത്ത് നമ്മൾ കുറച്ച് മുൻകരുതലൊക്കെ പ്രിവെൻറ്റീവ് മെഡിസിൻസ് ഉണ്ട്. അത് കുറച്ച് നേരം കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് തലവേദന ഇല്ലാതെ ഇൻഷാ അല്ലാഹ് നല്ല രീതിയിൽ ഇബാദത്തുകൾ ചെയ്യാൻ പറ്റും. അല്ല സന്ധിവേദനയുള്ള ആളുകൾ കുറച്ച് കാലം ചിലപ്പോൾ എന്ത് ചെയ്യും, മെഡിസിൻ എടുക്കേണ്ടി വരും. ഇപ്പോൾ വെറും മറ്റേ സോക്സ് മറ്റേ നീ പാഡ് മാത്രം വെച്ച് നടക്കുന്ന ആളുകളാവും. ചിലപ്പോൾ കുറച്ച് ദിവസം മരുന്ന് കഴിക്കേണ്ടി വരും. പക്ഷേ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ മരുന്ന് കഴിക്കാൻ പാടുള്ളൂ. നമ്മളെ ഇഷ്ടപ്രകാരം വേദന സംഹാരികൾ കഴിക്കാൻ പാടില്ല. പിന്നെ മൂത്രതടസ്സം, മൂത്രവാർച്ചക്കുള്ള ആളുകൾ ചിലപ്പോൾ കുറച്ച് ദിവസം മെഡിസിൻ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് നമുക്കറിയാം അവിടെ തൊട്ടടുത്ത് ബാത്റൂം ഉണ്ടായിക്കൊള്ളുന്നില്ല. ഈ ബാത്റൂം പോയാൽ തന്നെ അപ്പം തന്നെ നമുക്ക് തിരിച്ച് പള്ളിയിലേക്ക് നമ്മൾ ആദ്യം ഇരുന്ന സ്ഥലത്തേക്ക് എത്താൻ പറ്റിക്കൊള്ളുന്നുണ്ടാവില്ല, അവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഒക്കെ പ്രയാസം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ആ പ്രയാസം വരാതിരിക്കാൻ എന്ത് ചെയ്യേണ്ടത്, ചിലപ്പോൾ കുറച്ച് ദിവസം മെഡിസിൻ എടുക്കേണ്ടി വരും. അപ്പോൾ അതിന് പ്രയാസമുള്ള ആളുകൾ എന്ത് ചെയ്യാം, ഒരു യൂറോളജിസ്റ്റിനെ കാണിച്ചിട്ട് അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട് അതിൻ്റെ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ മലബന്ധം ഉള്ള ആളുകൾക്ക് ചിലപ്പോൾ അത് പ്രയാസം ഉണ്ടാവും. അവിടെ പോകുമ്പോൾ ഭക്ഷണ രീതി മാറും, സമയത്ത് ഭക്ഷണം കിട്ടാത്ത അവസ്ഥ ഉണ്ടാവും, പല പച്ചക്കറിയും ഫ്രൂട്ട്സും സമയത്ത് കഴിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവും, മലബന്ധം കൂടും. കൂടിക്കഴിഞ്ഞാൽ പിന്നെ പൈൽസ് പോലത്തെ പ്രയാസങ്ങളുണ്ടാവും. വേദന കാരണം നമുക്ക് നിസ്കരിക്കാൻ പോകാൻ പറ്റാത്ത, വീട്ടിൽ റൂമിൽ റെസ്റ്റ് എടുക്കേണ്ട ആവശ്യമുണ്ടാവും. അപ്പോൾ ആ അവസ്ഥ വരാതിരിക്കാൻ മലബന്ധം ഉള്ള ആളുകൾ എന്ത് ചെയ്യും, ഡോക്ടറോട് പറഞ്ഞിട്ട്, ഫാമിലി ഡോക്ടറോട് പറഞ്ഞിട്ട് അതിൻ്റെ മെഡിസിൻ കയ്യിൽ വെക്കുക, ആവശ്യമുള്ള സമയത്ത് നമുക്ക് കുടിക്കാം. പിന്നെ ഗർഭപാത്രം ഇറങ്ങി അങ്ങനത്തെ പ്രയാസങ്ങളുള്ള സ്ത്രീകൾ ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചപ്പോൾ മേജർ സർജറിക്ക് പോകരുത്, എന്നാൽ അതിൻ്റെ മുൻകരുതൽ കുറച്ചുണ്ടാകും. ചില മെഡിസിൻ എടുത്തു കഴിഞ്ഞാൽ കുറച്ചൊക്കെ പ്രയാസങ്ങൾ കുറക്കാനുള്ള സൗകര്യമുണ്ട്, അത് നമ്മൾ ഉപയോഗപ്പെടുത്താം. പിന്നെ അതുപോലെ തന്നെ ക്രമം തെറ്റി വരുന്ന ആർത്തവമുള്ള ആളുകളും തന്നെ അതിന് മെഡിസിൻ എടുക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. പിന്നെ റെഗുലറായിട്ട് മെൻസസ് ഉണ്ടാകുന്ന ആളാണെങ്കിൽ, ആ നേരത്തെ പറഞ്ഞു പീരീഡ്സ് ഉണ്ടാവുകയാണെങ്കിൽ തന്നെ ആ ഹജ്ജിൻ്റെ ദിവസങ്ങൾ പീരീഡ്സ് ഉണ്ടാവണമെങ്കിൽ പോലും പ്രയാസമില്ലാത്ത രീതിയിൽ എങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ മരുന്ന് കഴിക്കണം, ഹജ്ജിൻ്റെ എല്ലാം കൃത്യമായിട്ട് ചെയ്യണം എന്നുള്ള ആളുകളാണെങ്കിൽ ആ ഹജ്ജിൻ്റെ 8 മുതൽ 13 വരെയുള്ള ദിവസങ്ങളിൽ പീരീഡ്സ് ഉണ്ടാവുന്നുണ്ടെങ്കിൽ ആ പീരീഡ്സ് ഉണ്ടാവുന്നതിൻ്റെ 5 ദിവസം മുമ്പ് മുതൽ സ്റ്റാർട്ട് ചെയ്യാവുന്ന മെഡിസിൻസ് ഉണ്ട്. അത് 30 ദിവസം വരെയാണ് പറയുന്നത്. പക്ഷെ അത്ര ചിലപ്പോൾ കിട്ടിക്കൊള്ളുന്നില്ല, അതിൻ്റെ ഇടയിൽ വീണ്ടും ബ്ലീഡിങ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു 15 ദിവസമൊക്കെ വരെ എന്തായാലും അതിന് പ്രൊട്ടക്ഷൻ ഉണ്ടാകും. ആ രീതിയിൽ മെഡിസിൻ കഴിക്കാം. പിന്നെ നമുക്ക് സംശയം ഉണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ 12-ാമത്തെ ദിവസം നമുക്ക് എന്ത് ചെയ്യാം, ഇഫാദിൻ്റെ തവാഫ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, പൂർണ്ണമായിട്ട് മുക്തമാവാം. അതുകൊണ്ട് ആ 12-ാമത്തെ ദിവസം നമുക്ക് വേണമെങ്കിൽ ചെയ്യാം, പോയി ഹറം പോയിട്ട് തവാഫ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഫ്രീ ആവാം. അപ്പോൾ ഈ മെഡിസിൻ അതിനുണ്ടെന്ന് മനസ്സിലാക്കുക, നിങ്ങളെ ഫാമിലി ഡോക്ടറെ കാണിച്ചിട്ട് അതിന് മെഡിസിൻ കഴിക്കാം. പിന്നെ നടക്കാൻ കുറേ അവസ്ഥ ഉണ്ടാവും. നമ്മൾ എന്തൊക്കെ വാഹനം ഉണ്ടെന്ന് പറഞ്ഞാലും ട്രെയിൻ ഉണ്ടെങ്കിലും എന്താ പറയുക ബസ് ഉണ്ടെങ്കിലൊക്കെ കുറേ നടക്കേണ്ടി വരും. അപ്പോൾ ആ നടത്തം കേരളക്കാർക്ക് പൊതുവെ ശീലമില്ല, അത് നമ്മൾ ശീലിക്കുക. പുതിയ തലമുറക്കാണ് പറയുന്നത്, പഴയ തലമുറ നന്നായിട്ട് നടക്കുന്നുണ്ടാവും. അതുകൊണ്ട് നമ്മൾ നാളെ തന്നെ 10 കിലോമീറ്റർ നടക്കാൻ നിൽക്കണ്ട, നാളെ ഒരു 5 മിനിറ്റ് പതുക്കെ നടക്കുക, മറ്റന്നാൾ 10 മിനിറ്റ് ആക്കുക, സ്പീഡ് കുറച്ച് കൂട്ടുക, പിന്നത്തെ ദിവസം 15 മിനിറ്റ് ആക്കുക. അങ്ങനെ പതിയെ പതിയെ നടക്കുന്ന ശീലമില്ലാത്ത ആളുകൾ നിരപ്പായ സ്ഥലത്ത് കൂടെ നടക്കാൻ വേണ്ടി ശ്രമിക്കുക. നാളെ തന്നെ പോയിട്ട് സ്പീഡിൽ നടന്നിട്ട് മുട്ടുവാനായിട്ട് നാളെ ഡോക്ടറെ കാണുന്ന അവസ്ഥ ഉണ്ടാവരുത്. പതിയെ പതിയെ ശീലിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമുക്ക് നടത്തം ഒരു പ്രയാസരഹിതമായി മാറ്റാൻ കഴിയും. പിന്നെ മുട്ടുവേദന ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ എന്ത്, വേദന സംഹാരികൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം വേദന സംഹാരികൾ കഴിക്കാം, നീ ക്യാപ്പ് ധരിക്കാം. പിന്നെ അവിടെയൊക്കെ വീൽ ചെയർ, എസ്കലേറ്റർ, ലിഫ്റ്റ് സൗകര്യമുണ്ട്. നടക്കാൻ പറ്റാത്ത അവസ്ഥയുള്ളപ്പോൾ അതൊക്കെ പരമാവധി ഉപയോഗിക്കാം. നമുക്ക് എന്താ വേണ്ടത്, നല്ല റാഹത്തായിട്ട് ഇബാദത്ത് ചെയ്യാൻ പറ്റണം. അതിനുള്ള സൗകര്യങ്ങൾ പരമാവധി എന്ത് ചെയ്യുക, നമ്മൾ ഉപയോഗപ്പെടുത്താം.
പിന്നെ വേറെ പ്രയാസമാണ് കാലിലെ വിള്ളൽ. അത് പൊതുവെ ടെമ്പറേച്ചർ വേരിയേഷൻ ഉണ്ടാകുമ്പോൾ ഉണ്ടാവും. ആ ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക, റെഗുലറായിട്ട് സോക്സ് ധരിക്കാൻ. ഇപ്പോൾ ഉംറ ഇപ്പം പുരുഷനെ സംബന്ധിച്ചോളം ഇഹ്റാമിലാകുമ്പോൾ സോക്സ് ധരിക്കാൻ പറ്റില്ല. അല്ലാത്ത സമയങ്ങളിൽ പരമാവധി നമ്മൾ സോക്സ് ധരിക്കുക, പകലും രാത്രിയൊക്കെ സോക്സ് ധരിക്കുക. അപ്പോൾ നമുക്ക് കുറേ വിള്ളൽ കുറച്ച് കിട്ടാൻ പറ്റും. പിന്നെ നമുക്ക് ക്രീമുകളുണ്ട്, അത് തേക്കാം. പരമാവധി എന്ത് ചെയ്യുക ആ സമയത്ത്. പിന്നെ എന്താ പറയുക, മത്താഫിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, പള്ളീൻ്റെ ഉള്ളിലല്ലാത്ത പുറത്ത് ഭാഗത്തൊക്കെ തവാഫ് ചെയ്യുമ്പോൾ നമുക്ക് ചെരുപ്പ് ധരിക്കാം. അതുകൊണ്ട് ആ രീതിയിൽ പരമാവധി എന്താ പറയുക ടെമ്പറേച്ചർ വേരിയേഷൻ വരാത്ത രീതിയിലുള്ള സൗകര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, ഉപയോഗിക്കാം ഇൻഷാ അല്ലാഹ്. പിന്നെ തടിയുള്ള ആളുകൾക്ക് തൊടൻ്റെ അപ്പർ ഭാഗങ്ങൾ പരസ്പരം ഉരസിയിട്ട് മുറിയായിട്ട് നടക്കാൻ നല്ല പ്രയാസം അനുഭവിക്കാറുണ്ട്. ആ ഉരസിയിട്ട് അവർ ഉരസുന്ന ആളുകളാണെങ്കിൽ മുറി ആകുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്യണം, അതിന് പ്രിവെൻഷൻ ഉണ്ടാവണം. ചെറിയ ക്രീമുകളൊക്കെ പറ്റിക്കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്കറിയാം, കൈ തമ്മിൽ വെറുതെ ഉരക്കുകയാണെങ്കിൽ കുറേ നേരം ഉരച്ച് കഴിഞ്ഞാൽ നമ്മളെ കയ്യിൻ്റെ തൊലി പൊട്ടും. എന്നാൽ കുറച്ച് എണ്ണ തേച്ചിട്ട് ഉരച്ച് നോക്കൂ, ഒരു തൊലിയും പൊട്ടില്ല. അപ്പോൾ അതാണ് അതിൻ്റെ മെക്കാനിസം. അപ്പോൾ സിമ്പിൾ ക്രീം പറ്റിയാൽ, വാസലിൻ ക്രീം പോലത്തെ ക്രീം പറ്റിയാൽ തന്നെ എന്ത് ചെയ്യും, ആ പൊട്ടെല്ലാം നമുക്ക് എന്ത് ചെയ്യാം, പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചികിത്സ പ്രയാസമാണ്. പിന്നെ കുറച്ച് നമ്മൾ റെസ്റ്റ് എടുക്കേണ്ടി വരും, നമ്മളെ ഈ ഭാഗത്തൊക്കെ മുടങ്ങും. പിന്നെ വാക്സിനേഷൻ നമുക്ക് നിർബന്ധമാണ്. നമ്മൾ വേണമെങ്കിലും വേണ്ടെങ്കിലും നമുക്ക് ഉണ്ടെങ്കിലാണ് കയറ്റുള്ളൂ. അതുകൊണ്ട് അത് എന്തായാലും എടുത്തിട്ടുണ്ടാവും, എല്ലാവരും എടുക്കണം ഇൻഷാ അല്ലാഹ്. പിന്നെ ഇപ്പം തന്നെയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ പരമാവധി എന്ത് ചെയ്യുക, ഈ സൽക്കാരങ്ങളും ഇതൊക്കെ പരമാവധി ഒഴിവാക്കുക. കല്യാണത്തിനൊക്കെ പോവുകയാണെങ്കിൽ അത്യാവശ്യത്തിന് വേണ്ടി മാത്രം കല്യാണത്തിന് പോവുക. അവിടെ പോയാൽ വളരെ കുറച്ച് മാത്രം കഴിക്കുക. പിന്നെ അവിടെ നമുക്ക് കൂടിച്ചേരൽ പരമാവധി ഒഴിവാക്കുക. ഒന്ന് എയർബോൺ ഡിസീസസ്, ഈ വായു കൂടെ പകരുന്ന അസുഖങ്ങളുണ്ടാവും. പിന്നെ അവിടെ പോയി കഴിഞ്ഞാൽ വേവിക്കാത്ത ഭക്ഷണം അല്ലെങ്കിൽ മറ്റേ welcome drink കുടിച്ചിട്ട് ലൂസ് മോഷനോ ടൈഫോയിഡോ മഞ്ഞപ്പിത്തൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മളെ യാത്ര തന്നെ മുടങ്ങുന്ന അവസ്ഥ ഉണ്ടാവും. അതുകൊണ്ട് അങ്ങനത്തെ ആ ഇതിന് പരമാവധി ഒഴിവാക്കുക. സൽക്കാരങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കുക. നേരത്തെ പ്രസാദ് പറഞ്ഞ പോലെ തന്നെ പരമാവധി ഫോണിലൂടെ എന്ത് ചെയ്യുക, യാത്ര പറച്ചിൽ നമ്മൾ ചെയ്യാം ഇൻഷാ അല്ലാഹ്. പിന്നെ നമുക്ക് പോകുന്ന ലഗേജിൽ ഞാൻ ഉസ്താദ് പലതവണ പറഞ്ഞത് പരമാവധി കുറച്ച് സാധനം. ഞാൻ എന്താ 2 വർഷം മുമ്പ് പോയപ്പോൾ ഉസ്താദ് പറഞ്ഞിരുന്നു ഇങ്ങനെ പരമാവധി കുറച്ച് ഡ്രസ്സ് കൊണ്ടുപോയാൽ മതി. പക്ഷെ എന്നാലും എനിക്ക് തോന്നി ഞാൻ മൂന്നാലെണ്ണം അധികം എടുത്തു, അത് ശരിക്കും ഭാരമായി തോന്നി. അതുകൊണ്ട് പരമാവധി മിനിമം എത്ര കുറക്കാൻ പറ്റുമോ അത്രയും കുറക്കുക ലോഡ്. അപ്പം അതിൽ നിർബന്ധമായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ആ പ്രയാസമില്ലാണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഒന്നാമത് നേരത്തെ പറഞ്ഞ കണ്ണട ഉപയോഗിക്കുന്ന ആൾ കണ്ണട വെക്കണം, പിന്നെ സൺഗ്ലാസ്, പിന്നെ ഒരു കുട. കാരണം വെയിൽ നല്ല ഉണ്ടാവും, കുട ചൂടുന്നത് നല്ലതായിരിക്കും. അപ്പോൾ കുറച്ച് ഉറപ്പുള്ളൊരു കുട, കാലം കുട ആയി കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് പ്രയാസമാകും, കുറച്ചധികം പ്രയാസം ഇല്ലാത്ത തന്നെ ഉറപ്പുള്ളൊരു കുട കയ്യിൽ വെക്കാം. പിന്നെ പുരുഷന്മാരാണെങ്കിൽ ക്യാപ്പ് ധരിക്കാം. പിന്നെ മാസ്ക് കഴിയുന്നതും വെക്കുന്നതായിരിക്കും നല്ലത്. എനിക്കൊന്നും ഇല്ല ഒരു കുഴപ്പമില്ലാന്ന് പറഞ്ഞാൽ അവിടെ പോയാൽ ചുമയും പനിയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് മാസ്ക് ഇട്ട് കഴിഞ്ഞാൽ കുറേയൊക്കെ നമുക്കൊന്ന് അതിന് രക്ഷ നേടാം. പിന്നെ ഒരു സോക്സാണ്, നേരത്തെ പറഞ്ഞ പോലെ കാല് പൊട്ടലുള്ള ആളുകൾ പ്രത്യേകിച്ച് ആ സോക്സ് ധരിക്കാം. പിന്നെ പ്രഷറുള്ള ആളുകൾ എല്ലാവരും കൂടി BP pressure കൊണ്ടുപോകണ്ട, ഒരു ടീമിൽ ഒരാൾത്തുണ്ടായാൽ മതി. ഇനി അതില്ലെങ്കിലും കുഴപ്പമില്ല, ഏതെങ്കിലും ആൾത്തുണ്ടാവും, അവിടെ കഷ്ടപ്പെട്ട് കൊണ്ടുപോകണമെന്നില്ല. അതിന് നെബുലൈസറും തന്നെ ശ്വാസം മുട്ടുള്ള ആളുകൾ എല്ലാവരും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ഇൻഹേലറിലും കൺട്രോൾ ആകുന്ന ആളുകൾ അത് മതി.
നെബുലൈസർ സ്ഥിരം ഉപയോഗിക്കുന്ന ആളുകൾ മാത്രം എന്ത് ചെയ്യാൽ മതി, അത് കൊണ്ടുപോയാൽ മതി. പിന്നെ സൺക്രീം, അത് പൊട്ടലുള്ള ആളുകൾ, വെയിലുണ്ട പൊട്ടലുള്ള ആളുകൾ മാത്രം സൺസ്ക്രീൻ കൊണ്ടുപോകാം. പിന്നെ മുട്ടുവേദനയുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം, നീ ക്യാപ്പ് ധരിക്കാം. ഇനി ഒരു സാധനം നല്ലതാണ് മുട്ടുവേദനയുള്ള ആളുകൾക്ക്, നമുക്ക് വടിയായിട്ട് ഉപയോഗിക്കാം, ചെയറായിട്ട് ഉപയോഗിക്കാം. ഇത് മാർക്കറ്റിൽ കിട്ടുന്നതാണ് ചേർക്കം സ്റ്റിക്ക്. അത് സിമ്പിളായിട്ട് നമുക്ക് അധികം വെയിറ്റ് ഉണ്ടാവില്ല. ആ പ്രയാസമുള്ള ആളുകളെ നമുക്ക് എന്ത് ചെയ്യാം, മുട്ട് മടക്കാതെ ഇരിക്കാനും പറ്റും, കൈകുത്തി അന്ന് കുത്തി നടക്കാനും പറ്റും. പിന്നെ സാനിറ്റൈസറും ഹാൻഡ് വാഷ് എല്ലായിടത്തും ചിലപ്പോൾ സുലഭമായിട്ട് വെള്ളം കെട്ടിക്കോണമെന്നില്ല. അപ്പോൾ ഒന്ന് കൈയൊന്ന് ക്ലീനാക്കാൻ സാനിറ്റൈസർ നല്ലതാണ്, അതുപോലെ ഹാൻഡ് വാഷും. പിന്നെ ഷുഗറുള്ള ആളുകൾക്ക്, ഇടയ്ക്കിടയ്ക്ക് ഷുഗർ കൂടുകയും കുറയുകയും ചെയ്യുന്ന ആളുകളാണെങ്കിൽ അന്ന് നമുക്കൊന്ന് സ്വയം നോക്കാൻ ഒരു ഗ്ലൂക്കോ, അതിന് വലിയ വില എന്താ പറയുക വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് വേണമെങ്കിൽ എന്ത് ചെയ്യാം, നമ്മളെ കയ്യിലേക്കാം. പിന്നെ ടിഷ്യൂ പേപ്പർ എപ്പോഴും നല്ലതാണ്, നമുക്ക് എപ്പോഴും വെള്ളം കെട്ടിക്കോണമെന്നില്ല. ഇപ്പോൾ പള്ളീൻ്റെ ഉള്ളിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നമുക്ക് കൈ കഴുകാൻ സ്ഥലം ഉണ്ടായിക്കോണമെന്നില്ല, ഒന്ന് തുടച്ചിട്ട് എന്ത് ചെയ്യാം, നമ്മളെ ബാഗിലിടാം. പിന്നെ hot water bag, back pain സ്ഥിരമുള്ള ആളുകളുണ്ടാവും, അവർക്ക് സിമ്പിളായിട്ട് ബാക്കിലൊന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നിസ്കാരത്തിൻ്റെ ഇടയിലൊക്കെ അല്ലെങ്കിൽ കഴിഞ്ഞിട്ടൊക്കെ ഒന്ന് കിടക്കുമ്പോൾ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആ ബാക്ക് പെയിൻ കുറച്ച് കുറക്കാൻ പറ്റും. പിന്നെ ചെറിയ മുറി പൊട്ടലൊക്കെ സ്വാഭാവികമാണ്, ബാൻഡേഡ് ഒന്ന് മേലെ ബാഗിൽ വെക്കുക. ORS നല്ലതാണ്, ഇപ്പോൾ ക്ഷീണത്തിന് നല്ലതാണ്, ഷുഗറുള്ള ആൾക്കും കൊടുക്കാം, പക്ഷേ അമിതമാവരുത്. പിന്നെ കിഡ്നി പേഷ്യൻസൊക്കെ വെള്ളത്തിൻ്റെ കൺട്രോൾ പറഞ്ഞിട്ടുണ്ടാകും, അതാ ഒരു ലിമിറ്റ് വെച്ചിട്ട് കുടിക്കാം. പിന്നെ ലൂസ് മോഷൻ ഉണ്ടെങ്കിൽ എന്തായാലും നമ്മൾ ORS കുടിക്കണം, എന്തായാലും കയ്യിൽ വെക്കണം. പിന്നെ മക്കയിലെത്തി കുറച്ച് കാര്യങ്ങൾ ഇതിൻ്റെ കൂടുതൽ പറയാനുള്ളത്. നേരത്തെ സാർ പറഞ്ഞത് മക്കയിലെത്തിയ ക്ഷീണമൊക്കെ മാറ്റിയിട്ട് ഉംറക്ക് പോയാൽ മതി. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കൂടുതൽ ആളുകളൊക്കെ എന്ത് ചെയ്യും, നല്ല ആവേശ കമ്മിറ്റിക്കാരുണ്ടാവും, ചെന്ന ഉടനെ ഇറങ്ങി ഓടും. നമ്മൾ ആ ഓടാൻ നിൽക്കരുത്. ക്ഷീണം ഉണ്ടെങ്കിൽ മാറ്റി ഇനി ഒരു എന്താ രാത്രി ഒന്ന് കിടന്നുറങ്ങിയിട്ട് പതുക്കെ പോയാലും മതി. അപ്പം തന്നെ ഓടിപ്പോയി ഉംറ ചെയ്യണമെന്നില്ല. അതുകൊണ്ട് ശരിക്കും ക്ഷീണം മാറ്റി റാഹത്തായിട്ട് കുളിച്ച് ഫ്രഷായിട്ട് പതുക്കെ പോയി ഉംറക്ക് പോയാൽ മതി. പിന്നെ തവാഫും സവിയും ഒരു മണിക്കൂറിനുള്ളിൽ തീർക്കണമെന്നൊന്നുമില്ല, പതുക്കെ ചെയ്താൽ മതി. അതിൻ്റെ ഇടയിൽ നിസ്കാരവും അപ്പം നിസ്കരിക്കാം. നിസ്കാരം കഴിഞ്ഞിട്ട് അടുത്ത ഇതിൽ തവാഫ് പൂർത്തീകരിച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് പിന്നെ പതുക്കെ പോയിട്ട് ഉംറ സഹി നിർവഹിച്ചാൽ മതി. ക്ഷീണം തോന്നിക്കഴിഞ്ഞാൽ റെസ്റ്റ് എടുക്കുക. എന്നിട്ട് ക്ഷീണമൊക്കെ മാറ്റി പതുക്കെ ചെയ്യുന്ന യാതൊരു ഹറിയില്ല. കൂടുതൽ ആൾക്കാർ പോയിക്കോട്ടെ. നമുക്ക് ഏകദേശം ഒരു വഴി മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് രണ്ട് ആൾക്കാർ നമ്മൾ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് തിരിച്ച് റൂമിലേക്ക് എത്താൻ പറ്റും. പിന്നെ പ്രായമുള്ള ആളുകളെ നമ്മൾ പരസ്പരം സഹായിക്കണം. നമുക്കറിയാം ഹജ്ജാണ്, ഹജ്ജിമാരെ സഹായിച്ചു കഴിഞ്ഞാൽ വലിയ പുണ്യം ഉണ്ടാകും. അതുകൊണ്ട് കുറച്ച് ആരോഗ്യമുള്ള ആളുകൾ നമ്മളെ കൂടുതൽ ആളുകളെ പ്രത്യേകം പരിഗണിക്കണം. പിന്നെ മക്കയിലേക്ക് എന്താ പറയുക ഹറമിലേക്ക് പോകുമ്പോൾ ബാഗിൽ കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ളവരെ ആശ്രയിക്കാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതിലൊന്ന് ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടാവണം. അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഈത്തപ്പഴം, അങ്ങനെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടാവണം. എന്നിട്ട് ബിസ്ക്കറ്റ് ഉണ്ടാവണം. ഗ്ലൂക്കോസ് പൗഡർ കൊടുക്കുകയാണെങ്കിൽ ഷുഗറുള്ള ആളുകൾ പ്രത്യേകിച്ച് ഗ്ലൂക്കോസ് പൗഡർ നല്ല, കാരണം എപ്പോഴും ഷുഗർ കൂടുക കുറയാൻ നമ്മൾ വിചാരിച്ച പോലെ ഭക്ഷണം കിട്ടിക്കോണമെന്നില്ല. ഗ്ലൂക്കോസ് കുറയുന്നുണ്ടെങ്കിൽ ഗ്ലൂക്കോസ് പൗഡർ കൊണ്ടുപോകാം, പക്ഷേ അതിൻ്റെ ഒറിജിനൽ പാക്കിലേ കൊണ്ടുപോകാം, അല്ലാണ്ട് വേറെ ബോക്സിലാക്കി കൊണ്ടുപോകരുത്. കാരണം അത് വേറെ മയക്കുമരുന്ന് വെച്ച് പിടിക്കാനുള്ള ചെക്ക് ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ഒറിജിനൽ പാക്കിൽ കൊണ്ടുപോകണം, എക്സ്പയറി ഡേറ്റ് ശ്രദ്ധിക്കണം. പിന്നെ കുടിവെള്ളം നമ്മൾ കയ്യിൽ വെക്കാം. സംസം വെള്ളം പരമാവധി നമ്മൾ ശേഖരിക്കണം. ഒരു ഹാൻഡ് ബാഗിൽ നമ്മൾ സംസം വെള്ളം ഉണ്ടാവുമല്ലോ, അത് നമ്മൾ കയ്യിലുണ്ടാവണം. പിന്നെ കുട ഉണ്ടാവണം, ക്യാപ്പ് ഉണ്ടാവണം, മാസ്ക് ഉണ്ടാവണം, സൺഗ്ലാസ് ഉണ്ടാവണം, മുസല്ല ഉണ്ടാവണം. മുസല്ല എന്ന് വെച്ചാൽ എപ്പോഴും നമ്മൾ പള്ളീൻ്റെ ഉള്ളിൽ എത്തിപ്പെടണമെന്നില്ല. ചിലപ്പോൾ ഒന്ന് നടക്കാൻ മൂത്രയ്ക്ക് ഇറങ്ങി മൂത്രമൊഴിച്ച് തിരിച്ചുമ്പോൾ അവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ടാവും. ചിലപ്പോൾ മുറ്റത്തേക്ക് നിസ്കരിക്കേണ്ടി വരും. അവിടെ പൊരി വെയിലായിരിക്കും. ആ സമയത്ത് നേരെ പോയി നിസ്കരിച്ച് നമ്മൾ നെറ്റിപ്പൊള്ളും. അതുകൊണ്ട് ഒരു മുസല്ല എപ്പോഴും നമ്മൾ വെയിറ്റ്ലെസ് ഒരു മുസല്ല കയ്യിലുണ്ടാവണം. പിന്നെ സംസം വെള്ളം ഖുർആനിൽ പറഞ്ഞ ഹദീസിലൊക്കെ ധാരാളം വിശദീകരിച്ച് നമുക്കറിയാം. അത് ഔഷധമാണ്. അത് ഭക്ഷണത്തിനും വെള്ളത്തിനും പകരം അത് മതി നമുക്കറിയാം. പള്ളിൻ്റെ ഉള്ളിൽ നിന്ന് അധികം കുടിക്കാതെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കുടിക്കുക. എന്ന് വെച്ചാൽ മൂത്രമൊഴിക്കാണ്ട പ്രയാസം ഉണ്ടാവില്ല. അതുകൊണ്ട് പുറത്തിറങ്ങുന്ന സമയത്ത് കൂടുതൽ കുടിക്കുക, അകത്ത് കയറുമ്പോൾ അധികം കുടിക്കണ്ട. പിന്നെ അതിൽ തണുത്തതൊന്നും ഒഴിവാക്കുക. നമുക്ക് മിക്കവാറും തണുത്ത് കുടിച്ചാൽ തൊണ്ടവേദന ഉണ്ടാവും. അതുകൊണ്ട് മിക്കവാറും അവിടെ തണുത്തതേ ഉണ്ടാവുള്ളൂ. Not called വയറ് ഭാര്യയിൽ നിന്ന് വളരെ കുറച്ച് കാലത്തേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ തണുപ്പല്ലാത്തത് പരമാവധി നമ്മൾ കയ്യിൽ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി അഥവാ തണുത്തത് കിട്ടിയുള്ളൂവെങ്കിൽ അപ്പോൾ കുടിക്കണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് തണുപ്പ് മാറിയതിന് ശേഷം കുടിക്കുക. അതല്ലെങ്കിൽ തണുപ്പ് മറ്റൊന്നും കൂടി മിക്സ് ചെയ്തിട്ട് കുടിക്കുക. ഡയറക്റ്റ് തണുപ്പ് കഴിയുന്നത് കുടിക്കാതിരിക്കുക. പിന്നെ ചെരുപ്പ്, നമുക്ക് മത്താഫിൽ ചെരുപ്പ് ധരിക്കാൻ ഞാൻ പറഞ്ഞു. അങ്ങോട്ടായിട്ട് ഹജ്ജിനായിട്ട് സ്പെഷ്യൽ ചെരുപ്പ് വാങ്ങരുത്. ഹജ്ജിനായിട്ട് സ്പെഷ്യൽ ചെരുപ്പ് വാങ്ങരുത്. ഇവിടുന്ന് ഉപയോഗിച്ച ചെരുപ്പേ അവിടെ ധരിക്കാവൂ. അല്ലെങ്കിൽ കാല് പൊട്ടലുണ്ടാവും. നമ്മൾ അറിയാം, കുറേ നടക്കേണ്ടി വരും. നടക്കുന്തോറും കാല് പൊട്ടൽ കൂടും. പിന്നെ ഇതിൻ്റെ ഇടയിൽ ക്ഷീണം ഉണ്ടാവും, തലകറക്കം ഉണ്ടാവും. തലകറക്കം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ചെയ്യുന്ന ആദ്യം കുറച്ച് വെള്ളം കൊടുക്കുക. അല്ല, നേരെ മലത്തി കിടത്താം. തലകറക്കം ഉണ്ടായി കഴിഞ്ഞാൽ എവിടുന്ന് നാട്ടിൽ നിന്ന് അവിടുന്ന് എവിടെ നിന്നാണെങ്കിലും നേരെ മലത്തി കിടത്താൻ കാലുഭാഗം പൊക്കിക്കുക. ഒരുവിധം കറക്കൊക്കെ അപ്പം മാറും. എന്നിട്ട് അപ്പം തന്നെ എണീപ്പിക്കാതെ കുറച്ചേരം എണീച്ചിരുത്തി സമാധാനമായിട്ട് ക്ഷീണം മാറി മാത്രം നടക്കാവൂ. പിന്നെ അവിടെ മെഡിക്കൽ ഹെൽപ്പ് ഉണ്ടാവും, അത് നമ്മൾ ചെയ്യുക തേടാം. പിന്നെ ഖുർആനിലെ ഹദീസിലൊക്കെ പറഞ്ഞ കാര്യങ്ങളിലെ പുണ്യം നമ്മൾ മനസ്സിലാക്കുക. അതനുസരിച്ച് നമ്മൾ ചെയ്യുക, അത് പരമാവധി നമ്മളെ ജീവിതത്തിലുണ്ടാവുക ഇൻഷാ അല്ലാഹ്. പിന്നെ തവക്കുൽ പറഞ്ഞു, നമ്മൾ തവക്കുലാക്കണം. മുഅ്മിനീങ്ങളുടെ സിഫത്താണത്. പക്ഷെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടാണ് എന്ത് ചെയ്യേണ്ടത്, തവക്കുലാക്കേണ്ടത്. ഒട്ടകത്തെ കെട്ടിട്ട് തവക്കുലാക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഹജ്ജിന് അവിടെ പോയി കഴിഞ്ഞാൽ തലേദിവസം അല്ലെ എന്താ പറയുക, മിനയിലേക്ക് പോകുന്നതിൻ്റെ തലേദിവസമൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഞാനവിടെ ഇതിന് പോകുന്നുണ്ട്, സൗർ ഗുഹയെ പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഹിറാ ഗുഹയെ പോകുന്നുണ്ട്, പോരുണ്ടോ ചോദിക്കും. ആ പോകാൻ നിൽക്കരുത്. പോയി കഴിഞ്ഞാൽ അന്നത്തെ ളുഹുർ അസറും പോകും. പോകാൻ തിരിച്ചു വന്ന ക്ഷീണം ഉണ്ടാവും. അങ്ങനത്തെ സാഹസിക യാത്രയ്ക്ക് ആ തലേദിവസം പോരുത്. അതുകൊണ്ടെങ്കിൽ ഹജ്ജ് കഴിഞ്ഞ് വന്നിട്ട് പോയിക്കോളൂ. ഇനി കയ്യും കാലും ഒടിഞ്ഞാലും കുഴപ്പമില്ല, അവിടെ ക്ഷീണിച്ച് കിടക്കണമെന്നുള്ളൂ. നമ്മളെ ഹജ്ജ് പോകുന്ന അവസ്ഥ ഒരിക്കലും ഉണ്ടാവരുത്. കാരണം പോയ ആളുകളൊക്കെ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്, അപകടം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ശ്രദ്ധിക്കുക. പിന്നെ ശാരീരികമായിട്ടും മാനസികമായി ഒരുങ്ങണം ഹജ്ജിന് വേണ്ടി. നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ എല്ലാ പ്രയാസങ്ങളും നമ്മൾ എന്ത് ചെയ്യണം, ഒഴിവാക്കിയിട്ട് മാനസികമായിട്ട് ശരിക്കും തയ്യാറായി കഴിഞ്ഞാൽ നമുക്ക് അള്ളാഹു എന്ത് ചെയ്യും, നല്ല ആഫിയത്ത് തരും ഇൻഷാ അല്ലാഹ്. പിന്നെ അവിടെ പോയി കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞു, എന്താ ഭക്ഷണം കൊണ്ട് നമുക്ക് എന്താ പറയുക, വായ തുറക്കുന്ന ഭക്ഷണം കഴിക്കുന്ന അവസ്ഥയിലാണ് പലപ്പോഴും അറഫയിലൊക്കെ ഉണ്ടായിട്ടുള്ളത്. അത് ശരിക്കും ശ്രദ്ധിക്കുക. ഭക്ഷണം ഒരു മെയിൻ അജണ്ട വരുന്നത്. രാവിലെ ഇഡ്ഡലിയും ദോശയും പൂരിയും കിട്ടിയാലേ കഴിക്കുള്ളൂ. ഉച്ചയ്ക്ക് ദോശ ചോറ് വേണം, വൈകുന്നേരം ചപ്പാത്തി വേണം എന്നുള്ള ധാർഷ്ട്യം ഉണ്ടാകാൻ പാടില്ല. എന്താണ് കിട്ടുന്നത് കിട്ടുന്നത് തിന്നുക.
പിന്നെ പരമാവധി തീറ്റ കുറക്കുക. അപ്പോൾ അത്രയും തടിക്ക് ആഫിയത്തുണ്ടാവും. നമുക്ക് റംസാനിൽ മനസ്സിലായിണ്ടാവും അല്ലേ? റംസാനിൽ നോമ്പ് തുറക്കുന്ന സമയത്ത് എത്ര കുറച്ച് തിന്നോ അത്രയും ഉഷാറായിട്ട് നമുക്ക് തറാവി കിട്ടിയിട്ടുണ്ടാവും. അതുകൊണ്ട് എത്രമാത്രം കുറച്ച് തിന്നോ അത്രയും എന്ത് നല്ലതാണ്. അതെന്താണോ കിട്ടുന്നത് കിട്ടുന്നതിനനുസരിച്ച് തിന്നുക. കിട്ടുന്നത് ഫുള്ള് തിന്നണമെന്നില്ല, കിട്ടുന്ന ഫുള്ള് കുടിക്കണമെന്നില്ല. നമുക്ക് സ്റ്റോക്ക് ചെയ്യാം, അപ്പം തന്നെ തീർക്കണമെന്നില്ല. പ്രത്യേകിച്ച് അറഫയിലും മീനയിലൊക്കെ ഇഷ്ടംപോലെ തിന്നാൻ കിട്ടും. പട്ടിണി വന്നാൽ ആരും അവിടെ ഒരു പ്രയാസം ഉണ്ടാവില്ല. അത് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇവിടുന്ന് കുറേ കെട്ടിക്കൊണ്ടുപോകും വേണ്ട. എന്നാൽ നമുക്ക് കഞ്ഞിക്കുന്തിര കൂട്ടാൻ പറ്റുന്ന മറ്റു ചില പൊടിയൊക്കെ ഉണ്ട്. ഈ എന്തൊക്കെ കുറച്ച് സാധനങ്ങൾ ലേഡീസിനെ ഉണ്ടാവും, കുറച്ച് കാലം ഉപയോഗിക്കാൻ പറ്റുന്ന പൊടികളൊക്കെ ഉണ്ട്. അത് എന്താ പറയുക, കറിക്കും ഉപ്പേരിക്കൊക്കെ പറയുന്നത് മതി. അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ, അവിലേസ് പൊടി, അവില്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ എന്ത് ചെയ്യാം, കയ്യിൽ വെക്കുകയും ചെയ്യാം. അങ്ങനെ അവിടെ ഇതൊക്കെ കിട്ടും. പക്ഷേ ചെറിയ എന്താ പറയുക കാശ് ചിലവാക്കണം എന്നുള്ളൂ. കഷ്ടപ്പെട്ട് ഒരുപാട് കെട്ടിക്കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഫുഡ് നമ്മൾ മെയിൻ അജണ്ട ആവരുത്. ആ അജണ്ട ആയി കഴിഞ്ഞാൽ നമ്മൾ നിസ്കാരമൊന്നും കറക്റ്റ് സമയത്ത് കിട്ടില്ല. അത് അജണ്ട അല്ലെങ്കിൽ നമുക്ക് എല്ലാത്തിനും നേരത്തെ പർപ്പസ് ഉസ്താദ് പറഞ്ഞ പോലെ 5 വക്തനും ഇവിടെ പോകാനുള്ള, ഹറമിൽ പോകാനുള്ള അവസരം ഉണ്ടാവുകയും ചെയ്യും. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ബാത്റൂം, നമ്മൾ റൂമിലൊക്കെ നല്ല വൃത്തിയുള്ള ബാത്റൂം ഉണ്ടാവും. അറഫയിലും മിനയിലും പോയി കഴിഞ്ഞാൽ അവിടെ കുറച്ച് പ്രയാസം ഉണ്ടാവും. അതുകൊണ്ട് അത് നമ്മൾ കാരണം മറ്റുള്ളവർക്ക് പ്രയാസം ഉണ്ടാവരുത്. പിന്നെ അവിടെ നേരത്തെ പറഞ്ഞ പോലെ നല്ല ക്ഷമ ഉണ്ടാവണം. കുറച്ച് ക്യൂ നിൽക്കേണ്ടി വരും. അവിടെ മറ്റുള്ളവർ പഴിചാരാതെ അല്ലെങ്കിൽ മറ്റുള്ള പ്രാകാതെ അവരെ ഒന്നും തള്ളും ചെയ്യാതെ ബഹളം ഉണ്ടാക്കാതെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ റാഹത്തായിട്ട് ഒരു ഹജ്ജും ഉംറയും നിർവഹിച്ച് വരാനുള്ള സൗകര്യം ഉണ്ടാവും. പിന്നെ സാനിറ്റൈസറോ ഹാൻഡ് വാഷോ അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് വൃത്തി കുറച്ച് നമുക്കുണ്ടെങ്കിലും പ്രയാസം ഉണ്ടാവാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. കാരണം ഇതൊക്കെ സാംക്രമിക അസുഖങ്ങൾ വരാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. ഇത്രയാണ് പറയാനുള്ളത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ പോകുന്നത് ഇബാദത്ത് ചെയ്യാനാണ്. നമ്മൾ ലക്ഷങ്ങൾ ചെലവഴിച്ച് കഷ്ടപ്പെട്ട് പോകുമ്പോൾ നമുക്ക് പ്രയാസമില്ലാത്ത രീതിയിൽ റാഹത്തായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ആരോഗ്യം ഉണ്ടാവണം. അതിന് ചെറിയ ചെറിയ മുൻകരുതൽ മാത്രം എടുത്താൽ മതി എന്ന് മാത്രം സൂചിപ്പിക്കുന്നു. തുടക്കത്തിൽ പറഞ്ഞ ഒന്നുകൂടി പറയാണ്, അവിടെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ വേണ്ടി പ്രത്യേകിച്ച് ഇതിന് വേണ്ടി സംഘടിപ്പിച്ച.